ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്ത സാധാരണ കുട്ടികൾ എന്താ ചെയ്യുന്നത്? എന്നാൽ ഈ കൊച്ചു മിടുക്കൻ ചെയ്ത് എന്താ നിങ്ങൾക്ക് കാണണ്ടേ? ഹലോ, സുഖാണോ?
ഹലോ. ആ, സുഖാണ്.
അപ്പം നമ്മൾ ഇന്ന് എന്താ കാണാൻ പോകുന്നേ?
നമ്മളന്ന് കീബോർഡിൽ കുറേ 50ഓളം ഗാനങ്ങളൊന്ന് വായിക്കും.
50ഓളം ഗാനങ്ങൾ വായിക്കുമോ?
ആ,
ആഹാ, ഇഷാൻ എത്ര വയസ്സുണ്ട്?
എനിക്ക് 10 വയസ്സായിപ്പോൾ.
എത്ര ക്ലാസ്സിൽ പഠിക്കുന്നേ ഇഷാൻ?
ഞാൻ കൊരട്ടിക്കര GUP സ്കൂളിൽ 4ാം ക്ലാസ് വിദ്യാർത്ഥി.
ഇത് ആരാ വാങ്ങിച്ചെന്ന്?
ഇതെൻ്റെ പിറന്നാളിന് എൻ്റെ വല്യമ്മ സമ്മാനമായിട്ട് തന്നതാ.
എത്ര വയസ്സിലെ പിറന്നാളിന്?
9.
അതായത് വല്യമ്മ 8-ാം വയസ്സിൽ വാങ്ങിച്ചു കൊടുത്ത ഒരു കളിപ്പാട്ടം പിയാനോയിൽ ഇഷാൻ കൃഷ്ണ 50ഓളം ഗാനങ്ങൾ വായിക്കും, അതും 3 ഭാഷകളിൽ. ഇത് വാങ്ങിച്ച് തന്നപ്പോൾ ഇത് വായിക്കാൻ അറിയായിരുന്നോ?
ഇല്ല.
ഇല്ല, അറിയില്ല. പിന്നെ എങ്ങനെയാ ഇത് പഠിച്ച ഈ 50ഓളം ഗാനങ്ങൾ?
ആദ്യം എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പം യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. അതിലൊരു പാട്ടിൻ്റെ അതുണ്ടായിരുന്നു. അത് നോക്കിയപ്പോൾ പിന്നെ പാട്ടുകൾ കുറേ ഉണ്ടായിരുന്നു. അത് വായിക്കാൻ തുടങ്ങി. അപ്പം അച്ഛൻ വിചാരിച്ച് ഗെയിമിൻ്റെ നോക്കാന്ന്.
ആഹാ, എന്നിട്ട്
അപ്പോഴാ അച്ഛൻ നോക്കിയപ്പോൾ മനസ്സിലായത് എന്താ കാണുന്നത്.
ഇത്തരത്തിലുള്ളൊരു ടോയ് ആയിട്ടുള്ള കളിപ്പാട്ടം ഉപയോഗിച്ച് ഒരു വിരൽ ഉപയോഗിച്ച് ഇഷാനത് പഠിച്ച് 50ഓളം പാട്ടുകൾ ബൈഹാർട്ട് ചെയ്ത് അത് 3 ലാംഗ്വേജിൽ നമ്മൾ ഭയങ്കരമായിട്ട് അഭിനന്ദിക്കേണ്ട ഒരു കൊച്ചു മിടുക്കനാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഈ വീഡിയോ കളക്ടർ കണ്ട് കളക്ടർ തന്നെയാണ് ഇവനെ ഇപ്പോൾ സംഗീത ക്ലാസ്സിന് പറഞ്ഞയച്ചിരിക്കുന്നത് ഇത് പഠിക്കാൻ വേണ്ടി. നമ്മളെല്ലാവരും ഒരു വലിയൊരു സപ്പോർട്ട് ഈ കൊച്ചു മിടുക്കന് കൊടുക്കണം. കാരണം വളർന്നു വരുന്ന ഒരു തലമുറയാണ് ഇവൻ. ഇഷാൻ്റെ ആഗ്രഹം എന്താണ്?
സ്റ്റീഫൻ ദേവസ്യയുടെ മുമ്പിൽ ഇരുന്ന് വായിക്കണമെന്നുണ്ട്. അതാണ് എൻ്റെ സ്വപ്നം.
ഇഷാൻ കൃഷ്ണൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങളെല്ലാവരും കേട്ടോ. അതായത് ഇഷാൻ ഈ പഠിച്ച പാട്ടുകളെല്ലാം സ്റ്റീഫൻ ദേവസ്യ സാറിൻ്റെ മുന്നിലൊന്ന് വായിച്ച് കേൾപ്പിക്കണം. അതാണ് ഇഷാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ നമുക്കെല്ലാവർക്കും അതിന് കൂടെ നിൽക്കാം. ഈ കൊച്ചുമിടുക്കൻ ഉയരങ്ങളിലോട്ട് പോട്ടെ. ഈ വീഡിയോ കാണുന്നവരുടെ ABC MALAYALAMത്തിൻ്റെ പേരിലും ഒരുപാട് ആശംസകൾ നേരുന്നു. ഓക്കെ, thank you.
ആ, welcome.